തകരവരിസയും ചുള്ളി തന്നാണ് ഇതിനെ വരിസ പഠിക്കാം ഇതിലെ മുതലാവാതെ മുതലാതെ എന്നെ ഓണം ഇതിൽ എന്നെ ഇരുക്കേണ്ടി പരങ്ങും മരം കെട്ടിക്കാരി മരം ഇരുക്ക് ശരി അടുത്ത രണ്ടാമതായി അടുത്തത് ம் ஆ மீனா மீ மின்னே மின்னல் ஓகே மின்னல் அடுத்து நான்காவது என்ன வரணும் ஆ மீன் ஓகே மீன் நான்காவது மீன் சரி அடுத்து ஐந்தாவது முட்டை ஓகே முட்டை அடுத்ததுமா அது மௌவன்னா ഒറ്റ കൊമ്പ് മാണ ലാണാണ്ട് തന്നെ മൗവന അത് കടസിയാ വരും മൂവെന്നാ കിടത്ത് തന്നെ മീന മീന ഒറ്റക്കൊമ്പ് മാണികാരി അടുത്തെന്നെ വരോണം മേളം ോ മേളം ശരി മേളം വരും അടുത്തത് ഓക്കെ മൈന ഓക്കെ മൈന അടുത്തത് മയ്യനക്കടത്തന്നെ അമ്മ